ഒരു ഗുരുവിന് പറയാൻ പാടില്ലാത്ത ഈ ഗുരുവിന്റെ കളരിയിൽ കറുത്തതും വെളുത്തതുമായ മക്കൾ പഠിക്കാൻ വരില്ലേ? അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താ അറിയാമോ? എൻ്റെ ക്ലാസ്സിൽ വരുന്ന കറുത്തുള്ള കുട്ടികളെ ഞാൻ മത്സരത്തിന് പങ്കെടുപ്പിക്കില്ല. അപ്പോ ഇവിടെ മത്സരം മാത്രമാണ് ഇവരുടെ ഉള്ളില്. ഒരു കല പഠിക്കുക എന്ന് പറയുന്ന ഒരു കേവലമായ ആഗ്രഹത്തിന് ഇവിടെ യാതൊരു വിലയുമില്ല. കറുത്തവർ നൃത്തം ചെയ്യണ്ട, കറുത്തവർ കാക്ക പോലെ കറുത്തവർ നൃത്തം ചെയ്യാൻ അർഹതയില്ല. അപ്പോ മറ്റൊരു കാര്യം പറയാണ്, വെളുത്തിട്ട് സുന്ദരന്മാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് നൃത്തം ചെയ്തോട്ടെ. അപ്പൊ നമുക്ക് നിലപാടുകൾ വ്യക്തമാണല്ലോ. കറുത്ത നിറത്തിൽപ്പെട്ട ആണിനും പെണ്ണിനും മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഈ ഗുരുനാഥയുടെ ഈ വാക്കുകളെ കേരള സമൂഹം ഇന്ന് തള്ളിക്കൊണ്ടാണ് ഈ ഒരു വാർത്തയെ വരവേറ്റിരിക്കുന്നത്. അത് ഞാൻ ഹൃദയത്തോട് ചേർക്കുന്നു. വളരെ മാനസിക സംഘർഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്താണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം എല്ലാവരും ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പം നിലവിൽ ഈ ചർച്ചകളിൽ അവർ പറയുന്നത് ഞാൻ ചെയ്യുന്ന നൃത്തത്തെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ വളരെ വ്യക്തമാണ്, ഒരു മോഹിനിയാട്ട നർത്തകനെ ഈ മോഹിനിയാട്ട രംഗവേദിയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന ഒരു അജണ്ട തന്നെയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആ ചർച്ചകളിൽ നിന്നും ഇവർ നേരിട്ട് പറയുകയാണ്. അതായത് മോഹിനിയാട്ടം ചില കഥാപാത്രങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ചെയ്ത ഫെസ്റ്റിവൽ അറിയാതെ നിശാഗന്ധിയിൽ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഞാൻ നിശാഗന്ധിയിലും അതുപോലെ തന്നെ ടൂറിസം വകുപ്പിൻ്റെ പരിപാടിയിലും സൂര്യ ഫെസ്റ്റിവലുകളിലും തുടങ്ങി നിരവധി ഫെസ്റ്റിവലിലൊക്കെ ഞാൻ നൃത്തം അവതരിപ്പിച്ച കഥ ഇവർക്കറിയില്ല. ഞാൻ കേവലം ഒരു എന്താ പറയുക, സാധാരണ പെണ്ണുങ്ങളെ പോലെ, അല്ലെങ്കിൽ നമുക്കറിയാം മോഹിനിയാട്ടം എന്ന കലാരൂപം വള്ളത്തോൾ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ ഈ കലാരൂപത്തിന് മോഹിനിയാട്ടം എന്നുള്ള പേര് ചേരുകയില്ല എന്നും ഇതിനെ കൈരളി നൃത്തം എന്നുള്ള പേരാണ് ഇതിന് ചേരുക എന്നും അദ്ദേഹം നാമനിർദ്ദേശം ചെയ്ത കാര്യം കേരള കലാമണ്ഡല ചരിത്രത്തിൽ ആകമാനമുണ്ട്. പിന്നീടാണ് വീണ്ടും ഇതിന് മോഹിനിയാട്ടം മോഹിനിയാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് പഴയ ദേവദാസി സമ്പ്രദായത്തിലേക്ക് കൂട്ടിക്കെട്ടിക്കൊണ്ട് ഈ കലാരൂപത്തെ കൂട്ടിക്കെട്ടാൻ ചില പ്രായാധിക്യം വന്ന ചില നർത്തകിമാർ പരിശ്രമിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ അന്നത്തെ കാലത്ത് നവോത്ഥാന നായകനായിട്ടുള്ള വള്ളത്തോൾ ചിന്തിച്ച ചിന്തയുടെ ഒരു കേവല അംശം പോലും ഇന്നത്തെ ഈ നർത്തക സമൂഹത്തിലെ ചില ആളുകൾക്ക് ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇത്തരം സൂചനകളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. കൈരളി നൃത്തം എന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ കേരളത്തിന്റെ പേരോട് കൂടിയ ഒരു നൃത്തമാണ് മഹാകവി വള്ളത്തോൾ വാഗ്ദാനം ചെയ്തത്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഗവേഷണ പ്രബന്ധത്തോടു കൂടിയാണ് ഞാൻ ഈ പറഞ്ഞ വള്ളത്തോൾ സ്ഥാപിച്ച കേരള കലാമണ്ഡലത്തിലൂടെ ഗവേഷണ പ്രബന്ധത്തിലൂടെ പുരുഷന്മാർക്ക് മോഹിനിയാട്ടം പുരുഷവേഷത്തിൽ അവതരിപ്പിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കേരള കലാമണ്ഡലത്തിലൂടെ അവതരിപ്പിക്കുകയും രണ്ടായിരത്തി പതിനേഴിലോടുകൂടി എനിക്ക് ഡോക്ടറേറ്റ് പി എച്ച് ഡി എനിക്ക് കേരള കലാമണ്ഡലത്തിൽ ലഭിച്ചിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ഞാൻ വളരെ സത്യസന്ധമായും അഭിമാനത്തോടു കൂടി പറയട്ടെ, ഈ നിൽക്കുന്ന കലാകാരൻ കലാഭവൻ മണിയുടെ എല്ലാ പ്രോത്സാഹനത്തോടു കൂടിയാണ് ഞാൻ ഈ കല പഠിക്കാനായിട്ട് ഇറങ്ങിയത്. എല്ലാ കലയുടെ എല്ലാ അംശങ്ങളും ബിരുദവും ബിരുദാനന്തര ബിരുദവും എല്ലാം ഞാൻ ഒന്നാം റാങ്കോട് കൂടി തന്നെ പഠിച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുകൊടുത്തിട്ടുള്ളത്. ഈ സമയത്തൊക്കെ എൻ്റെ കൂടെ പെണ്ണുങ്ങളും പഠിച്ചിരുന്നു. പിന്നെ എന്തുകൊണ്ട് അവർക്ക് റാങ്ക് കൊടുക്കായിരുന്നില്ല? ഇവിടെ മോഹിനിയാട്ടം എന്ന സാങ്കേതിക രൂപം പരീക്ഷാ ബോർഡിന് മുമ്പിൽ പ്രാക്ടിക്കലായിട്ടും തിയറിയായിട്ടും കാണിച്ചതിന്റെ കളിച്ച് കാണിച്ചു കൊടുത്തതിന്റെ ഫലമായിട്ടാണ് എനിക്ക് റാങ്കുകളും പി എച്ച് ഡിയും എം ഫിലും എല്ലാം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ കേവലമായ ഏതോ ഒരു ചിന്തയിൽ ഇരുന്നു കൊണ്ട് കേരളത്തിന്റെ ഏതോ മൂലയിലിരിക്കുന്ന ഒരു നർത്തകി, ഇവിടെ പ്രശ്നമുണ്ടായത് ഈ അടുത്ത് ഞാൻ എന്താ പറയുക, കേരളത്തില് മോഹിനിയാട്ടത്തില് സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടുന്ന ആദ്യത്തെ പുരുഷ നർത്തകനാണ് ഞാൻ. അതോടൊപ്പം C C R T senior fellowship നേടുന്ന ആദ്യത്തെ മോഹിനിയാട്ട നർത്തകനാണ് ഞാൻ. അതോടൊപ്പം തന്നെ ദൂരദർശൻ കേന്ദ്രത്തിലെ എ ഗ്രേഡ് നേടുന്ന ആദ്യത്തെ മോഹിനിയാട്ട നർത്തകനാണ് ഞാൻ. ഇപ്പോ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാൻ അവിടുത്തെ എ ടോപ്പ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനായിട്ട് ഇന്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ കയറുന്നതിന് മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടു, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം, ഞാൻ എ ടോപ്പ് എന്ന് പറയുന്ന ഗ്രേഡിന് വേണ്ടി ഞാൻ ഇന്റർവ്യൂ ബോർഡിൽ കയറാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെയാണ് ഇവർക്ക് ചുരുക്കുണ്ടാക്കുന്നത്. അതായത് ഇവിടെ ഇത്രമാത്രം മോഹിനിയാട്ട നർത്തകിമാരുണ്ടായിട്ട് കേവലനായ ഒരു ആണ് മോഹിനിയാട്ടത്തെ diploma, post diploma, M A, M Phil, P H D, U G C, ദൂരദർശന്റെ grade, Sangeetha Nataka Akademi award, C C R T fellowship, ഇതൊക്കെ നേടുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം സംഭവം ഉണ്ടല്ലോ, അതിനെ നമ്മൾ വേറൊരു പേര് വിളിക്കും. അതിൻ്റെ ജൽപ്പനങ്ങളാണ് ഈ കടന്ന് കാണിക്കുന്നത്. അതിലൊന്നും രാമകൃഷ്ണൻ തളരില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ഈ ഒരു വിഷയം ഒരുപക്ഷെ രാമകൃഷ്ണനെ പരോക്ഷമായി പറഞ്ഞതാണെങ്കിലും ഞാനെന്ന് പറഞ്ഞ വ്യക്തി, ഇവിടെ നിൽക്കുന്ന എൻ്റെ നർത്തകിമാരായിട്ടുള്ള കുട്ടികളുണ്ട്, ഇതിലധികം ഭൂരിഭാഗവും കറുത്തിട്ടുള്ളവരാണ്. ഇവർ പറഞ്ഞതുപോലെ കറുത്തിട്ടുള്ള നർത്തകിമാരാണ് ഇവിടെ. ഇവിടെ ഞാൻ ഏതെങ്കിലും രീതിയിൽ ഇവരെ വിവേചനം കാണിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്നുണ്ടോ എന്ന് നിങ്ങൾ അവരോട് തന്നെ ചോദിക്കണം, ഈ നർത്തകിമാരോട്. ഒരു ഗുരുവിന് പറയാൻ പാടില്ലാത്ത ഈ ഗുരുവിന്റെ കളരിയിൽ കറുത്തതും വെളുത്തതുമായ മക്കൾ പഠിക്കാൻ വരില്ലേ? അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താ അറിയാമോ? എൻ്റെ ക്ലാസ്സിൽ വരുന്ന കറുത്തുള്ള കുട്ടികളെ ഞാൻ മത്സരത്തിന് പങ്കെടുപ്പിക്കില്ല. അപ്പോ ഇവിടെ മത്സരം മാത്രമാണ് ഇവരുടെ ഉള്ളില്. ഒരു കല പഠിക്കുക എന്ന് പറയുന്ന ഒരു കേവലമായ ആഗ്രഹത്തിന് ഇവിടെ യാതൊരു വിലയുമില്ല. കറുത്തവർ നൃത്തം ചെയ്യണ്ട, കറുത്തവർ കാക്ക പോലെ കറുത്തവർ നൃത്തം ചെയ്യാൻ അർഹതയില്ല. അപ്പോ മറ്റൊരു കാര്യം പറയാണ്, വെളുത്തിട്ട് സുന്ദരന്മാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് നൃത്തം ചെയ്തോട്ടെ, അപ്പൊ നമുക്ക് നിലപാടുകൾ വ്യക്തമാണല്ലോ.
പിന്നെ ഞാൻ കാലകത്തി വെച്ച് നൃത്തം ചെയ്യുന്നത് ഭയങ്കര അരോചക എന്നാ പറയുന്ന ആണുങ്ങള്. ഞാനൊരു കാര്യം സത്യസന്ധമായി പറയട്ടെ, നമ്മൾ കഥകളിയിലും കൂടിയാട്ടത്തിലും ഈ നൃത്ത സങ്കേതങ്ങൾ അരമണ്ഡലത്തിലിരിക്കുക എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ് അത്. സങ്കേതം കഥകളിക്കാരന് കാല് വട്ടത്തിൽ വെക്കുക എന്ന് പറയും. ഇവിടെ ഞങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ വൃത്തിയായി പഠിച്ച് നൃത്തവേദിയിൽ അതിനുള്ള കോസ്റ്റ്യൂം അടക്കം ധരിച്ചിട്ടാണ് ഞങ്ങൾ ഈ നൃത്തം ചെയ്യുന്നത്. അല്ലാതെ വിവസ്ത്രനായിട്ട് നഗ്നനായിട്ട് നിൽക്കുമ്പോൾ കാലകത്തി വെച്ച് നിൽക്കുകയല്ല ഇവർക്ക് അരോചകത്വം ഉണ്ടാവാൻ. ഇവർ അതിനുള്ളിലൂടെ വേറെ എന്തെങ്കിലും നോക്കി കാണുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഞാൻ അത്യാവശ്യം മേക്കപ്പ് ഇട്ടിട്ടാണ് വരുന്നത്. ചിലപ്പോൾ ആ വശം ചിലപ്പോൾ എൻ്റെ കറുത്തിട്ടായിരിക്കാം. അപ്പൊ അത് ഇങ്ങനെ സ്കാനിങ് മെഷീൻ പോലെ ഇവർ വേണമെങ്കിൽ സ്കാൻ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഞാൻ വേദിയിൽ നിൽക്കുമ്പോൾ മനോഹരമായ വസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യുന്ന ഫോട്ടോസുകൾ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അപ്പൊ ഇത്തരത്തിലുള്ള വളരെ മോശമായ കാര്യങ്ങൾ ഇന്ന് കേരളത്തിലെ ഞാനെന്ന വ്യക്തിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ വീട്ടിലെ കഴിവുള്ള നിങ്ങളുടെ മക്കളുകൾ ചിലപ്പോൾ രണ്ട് വെളുത്തിട്ടുള്ള അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ ചിലപ്പോൾ കറുത്തിട്ടായിരിക്കും. ഇങ്ങനെയുള്ള മക്കളുകൾക്ക് കല പഠിക്കാൻ വേണ്ടി നിങ്ങളൊരു ഗുരുവിൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുമ്പോൾ ഈ കുട്ടി കറുത്തിട്ടാണ് എനിക്ക് വേണ്ടാന്ന് പറയുന്ന ഒരു ഗുരു യഥാർത്ഥ ഗുരുവാണോ? ഇത് വളരെ വ്യക്തമാണ്. ഇത് ആർ എൽ വി രാമകൃഷ്ണനെ അല്ലെങ്കിൽ പിന്നീടുള്ള വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിൽ ചില ആളുകൾ ഒരു കോക്കസ് രൂപീകരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഫലമാണ് ഇത്. ഞാനെന്ന വ്യക്തിയെ ഞാൻ ഞാൻ സഹിച്ചു, പക്ഷേ കേരളത്തിലെ കേരള സമൂഹത്തിലെ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്ന കറുത്ത വർഗക്കാരായ അല്ലെങ്കിൽ കറുത്ത നിറത്തിൽപ്പെട്ട ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, കറുത്ത നിറത്തിൽപ്പെട്ട ആണിനും പെണ്ണിനും മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഈ ഗുരുനാഥയുടെ ഈ വാക്കുകളെ കേരള സമൂഹം ഇന്ന് തള്ളിക്കൊണ്ടാണ് ഈ ഒരു വാർത്തയെ വരവേറ്റിരിക്കുന്നത്. അത് ഞാൻ ഹൃദയത്തോട് ചേർക്കുന്നു. ഈ കലാഭവൻ മണി എന്ന് പറയുന്ന ഈ വ്യക്തി ഈ സ്ഥാപനം വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളെ പോലെ കല പഠിക്കാൻ കഴിയാതിരുന്ന പാവപ്പെട്ട ദളിതരായിട്ടുള്ള അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവേഴ്സിന്റെയും കൂലിപ്പണിക്കാരുടെയും മക്കൾക്ക് ഒരിടമാണ് ഇത്. ഇവിടെ എനിക്ക് ഈ സ്ഥാപനം വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ കലാഭവൻ മണിയുടെ ചൂരും ചോരയും എന്നിൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ദളിതർക്ക് വേണ്ടി, കറുത്തവർക്ക് വേണ്ടി ഞാൻ കലാഭവൻ മണിയുടെ ശബ്ദമായി മാറുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ഓരോരുത്തർക്കും ഞാൻ എൻ്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു പ്രകടനമാണ്, നൃത്തപ്രകടനത്തിലേക്കാണ് കടക്കുന്നത്. മോഹിനിയാട്ടത്തിലെ ആദ്യ നൃത്താവതരണമായിട്ടുള്ള ചൊൽക്കെട്ട്, അതിൻ്റെ ചുവടുകളാണ് ഇതിൽ പ്രകീർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ നൃത്ത പ്രകടനത്തിലേക്ക് നമുക്ക് കടക്കാം.